I Q Plus Interior and Electronics.
എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ തോക്ക് കൈവശം വയ്ക്കാൻ ലൈസൻസ് പുതുക്കുന്നതിന് നൽകിയ അപേക്ഷയിൽ തീരുമാനമാകാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷം. എയർഫോഴ്സിലെ സേവനത്തിന് ശേഷം എൻ എസ് എസ് കോളേജ് പ്രൊഫസറായി വിരമിച്ച ഒറ്റപ്പാലം മിഥിലയിൽ പ്രൊഫസർ എം കെ രാജഗോപാലാണ് ലൈസൻസിനായി കാത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന തോക്ക് പോലീസ് കസ്റ്റഡിയിലാണ്. ലൈസൻസ് പുതുക്കാൻ നൽകിയ അപേക്ഷയുടെ വിലാസത്തിൽ സംശയം ആരോപിച്ചതിൽ നിന്നാണ് കഥയുടെ തുടക്കം. അതേ മേൽവിലാസത്തിൽ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം ജീവിക്കുന്നത്. നേരത്തെ ഇരുപത്തിരണ്ട് വർഷം ലൈസൻസ് പുതുക്കിയിരുന്നതും ഇതേ മേൽവിലാസത്തിൽ തന്നെയായിരുന്നു. അത് സംബന്ധിച്ച രേഖകളും കൈവശമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
എൻ എസ് എസ് കോളേജ് അധ്യാപകനായി. അന്ന് എൻ്റെ താമസം ഏലംകുളത്താണ്, പെരിന്തൽമണ്ണ താലൂക്ക്. അത് അപ്പം ലൈസൻസ് അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് ഇതിലേക്കാണ്. അത് യഥാസമയം മൂന്ന് വർഷം മൂന്ന് വർഷം കൂടുമ്പോഴാണ് എൻ്റെ ലൈസൻസ് പുതുക്കുക. അവിടെ നിന്ന് പുതുക്കി. അതിനുശേഷം ഞാൻ ഇവിടെ വീട് കെട്ടി ഇവിടെ താമസിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആക്കി പാലക്കാട് ജില്ലയിൽ. എന്നിട്ടും കൃത്യമായിട്ട് മൂന്ന് വർഷം കൂടുമ്പോൾ അത് ലൈസൻസ് പുതുക്കും. എന്നാൽ ഈ ലൈസൻസ് കൊടുത്തിരിക്കുന്നവർക്കൊക്കെ ഇലക്ഷൻ വരുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഡിപ്പോസിറ്റ് ചെയ്യാൻ ഒരു പേപ്പറിലിടും.
രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് തോക്ക് നിയമാനുസൃതം പോലീസ് സ്റ്റേഷന് കൈമാറി. തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം തോക്ക് തിരികെ വാങ്ങാൻ പോയപ്പോൾ ലൈസൻസ് പുതുക്കിയിട്ടില്ലെന്ന പേരിൽ ആവശ്യം നിഷേധിക്കപ്പെട്ടു. ലൈസൻസ് പുതുക്കാതെ തോക്ക് കൈവശം വെച്ചതിന് നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും രാജഗോപാൽ പറയുന്നു. പിന്നീട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ച് ഇടക്കാല ഉത്തരവ് നേടി. ഇത് പ്രകാരം ലൈസൻസിന് പുതിയ അപേക്ഷ നൽകാൻ ആവശ്യപ്പെട്ട് കലക്ടർ നോട്ടീസ് നൽകി. ആറാഴ്ചയ്ക്കുള്ളിൽ അപേക്ഷ തീർപ്പാക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. അതുപ്രകാരം അപേക്ഷകന്റെ ഫോട്ടോ പതിച്ച അപേക്ഷാ ഫോം പൂരിപ്പിക്കൽ മുതൽ ആധാർ കാർഡിന്റെ പകർപ്പ് ഹാജരാക്കുന്നത് വരെയുള്ള ആറ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നു. അംഗീകൃത പരിശീലകന്റെ സർട്ടിഫിക്കറ്റ്, ആയുധം സുരക്ഷിതമായി സൂക്ഷിക്കുമെന്ന് ഉറപ്പുവരുത്താൻ ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ ഫോം, തോക്ക് സൂക്ഷിക്കുന്ന അലമാരയുടെ ചിത്രം, ട്രഷറി മുഖേന ആയിരം രൂപ ചലാൻ അടച്ചതിന്റെ രസീത് തുടങ്ങിയവയും സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. നിബന്ധനകളുടെ പട്ടികയനുസരിച്ച് തോക്ക് തിരിച്ചു വാങ്ങാൻ ഇനി അപേക്ഷയുമായി പോകില്ലെന്നും ഉത്തരവാദപ്പെട്ടവർ തന്റെ തോക്ക് സ്വമേധയാ തിരികെ നൽകുമെങ്കിൽ മാത്രം കിട്ടിയാൽ മതിയെന്നും എം കെ രാജഗോപാൽ പറഞ്ഞു. വ്യോമസേനയിലിരുന്ന കാലത്ത് രാജ്യത്തിനു വേണ്ടി രണ്ട് യുദ്ധങ്ങളിൽ പങ്കെടുത്തയാളാണ് താനെന്നും രാജഗോപാൽ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.